ഇത് കുറുമ്പൻസുമായിട്ട് ചെറിയൊരു ഔട്ടിങ്. വേറെ എവിടെയല്ല, നമ്മുടെ വാപ്പച്ചിയുടെ കോളേജിലേക്കാണ്. എല്ലാ വർഷവും ഇങ്ങനൊരു യാത്ര പതിവാണ്. നമ്മുടെ കോളേജ് ഡേയുടെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. ഇത്തവണ എന്തായാലും നേരത്തെ പോകുന്നത്. എല്ലാ കൊല്ലം ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് പ്രോഗ്രാം കാണാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ തവണ ഭയങ്കര മഴയായിരുന്നു. ഇത്തവണ നേരത്തെയൊക്കെ പോകണമെന്നും പറഞ്ഞ് ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ കുറുമ്പൻസ് ഇറങ്ങി കേട്ടോ. അയ്യാൻ ഫുൾ വൈബിലൊക്കെ ഇരിക്കുകയാണ്. ആദ്യം എന്ന് പറഞ്ഞാൽ പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പോകുന്ന വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കത്തിയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കടയിൽ കയറി ലേസും ഫ്രൂട്ടിയൊക്കെ എടുത്തുകൊണ്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഭയങ്കര ദാഹം കേട്ടോ കുറുമ്പൻസിന് രണ്ടുപേർക്കും. അങ്ങനെ അതൊക്കെയായിട്ട് പോവുമോ. ആദ്യം അതിൻ്റെ ഇടയ്ക്ക് കാര്യമായിട്ട് എന്തൊക്കെയോ ഡയലോഗുകൾ പറയുന്നുണ്ട്. നമുക്ക് അഞ്ചാലുമൂട് വഴി വരുമ്പോൾ കൊല്ലം കറങ്ങാതെ പോകാനുള്ള എളുപ്പം മാർഗ്ഗം ഇതാട്ടോ. നമ്മളെല്ലാ തവണയും കരിക്കോട് പോകുന്നത് ഇങ്ങനെ. അങ്ങനെ കോളേജ് എത്താറായി. കോളേജിൽ എത്താറാകുമ്പോഴത്തേനും മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞാൽ പാർക്കിങ്ങാണ്. കഴിഞ്ഞ തവണയെന്നൊക്കെ നമുക്ക് കോളേജിനകത്ത് തന്നെ പാർക്ക് ചെയ്യാൻ പറ്റിയായിരുന്നു. ഇത്തവണ അത് പറ്റൂലെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് നല്ല തിരക്കാണ്. കോളേജിലെ സ്റ്റുഡൻസ് മാത്രമേ ഉള്ളൂ, എന്നാലും നല്ല തിരക്കാണ് റോഡിലൊക്കെ. ആൻഡ് ഇവിടുന്നേ സ്റ്റാർട്ടായിട്ടുണ്ട് തിരക്ക്. നമ്മൾ കോളേജ് എത്തുന്നതിന് മുമ്പേ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. രണ്ട് സൈഡിലും വണ്ടിയും സ്റ്റുഡൻസും അതല്ലാതെ പുറത്തോട്ടുള്ള വണ്ടികളൊക്കെ ഇല്ലേ, അതെല്ലാം ആയിട്ട് നല്ല തിരക്കാണ് കോളേജിലെ എൻട്രൻസ് തന്നെ. നല്ല അത്യാവശ്യത്തിന് നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കോളേജ് എത്താറായി. കണ്ടില്ലേ, രണ്ട് സൈഡിലും ബൈക്കുകളാണ്. അതിൻ്റെ കൂടെ നടന്നു പോകുന്നവരുടെ തിരക്കുകളാണ്.
എല്ലാ തവണ വരുമ്പോഴും ഇതാണൊരു പ്രോബ്ലം, പാർക്കിങ്ങിനുള്ള സ്പേസ് തപ്പി നടക്കണം. അതുകൊണ്ടാണ് ഇത്തവണ നേരത്തെ പോയത്. പക്ഷെ എന്നാലും അകത്ത് കയറ്റാൻ പറ്റിയില്ല വണ്ടി. നമ്മൾ പിന്നെ കുറേ നേരം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ സ്പേസിന് വേണ്ടിയിട്ട്. കോളേജിൽ കയറ്റാൻ പറ്റുമെന്ന് ആദ്യം ഒന്ന് ശ്രമിച്ചു, എന്നാലും പിന്നെ റിസ്ക് ആണെന്ന് ഓർത്ത് വണ്ടിയൊക്കെ വേറെ അവിടെ കിടപ്പുണ്ട്, അങ്ങനെ കയറ്റിയില്ല. കുറേ നേരമായിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും തപ്പി നടക്കുക. കണ്ടില്ലേ, ഫുള്ള് ബൈക്കുകളുണ്ട് നിറഞ്ഞിരിക്കുക. നമ്മളങ്ങനെ ഒരുവിധം പാർക്കിങ്ങൊക്കെ കണ്ടുപിടിച്ചു. ഇവിടെ കയറ്റിയിടാമെന്ന് വിചാരിച്ചു. അവിടെ പാർക്കിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ പുറത്തോട്ടിറങ്ങി ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോഴത്തേനും ഓരോന്നിലേക്ക് കയറണമെന്നുള്ള ലിസ്റ്റ് നിരത്തി തുടങ്ങി. ആദ്യമാണെങ്കിൽ പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ വാപ്പച്ചിയുടെ അടുത്തൊന്നും മാറത്തില്ലല്ലോ. കാണുന്നതിലെല്ലാം അയാനൊന്ന് കയറണം കേട്ടോ. ആദ്യം നമ്മൾ പറഞ്ഞു അവിടുത്തെ സ്റ്റുഡൻസിന് മാത്രമേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നത്. അങ്ങനെ അങ്ങ് തിരിച്ചു കൊണ്ടുപോയി കേട്ടോ. ഇല്ലെങ്കിൽ ഇന്നൊന്നും ഇറങ്ങത്തില്ല ആൾ. എല്ലാ തവണയും നല്ല വെറൈറ്റീസാട്ടോ ഇവിടെ കോളേജിൽ. നമ്മൾ ഫ്രണ്ടിലെത്താറായി. നല്ല രീതിയിലുള്ള വർക്ക് ചെയ്തിട്ടുണ്ട് കുട്ടികൾ. നല്ല പ്രോഗ്രാമുമായിരുന്നു.
അയാനെന്നെ എല്ലാ തവണയും വരുന്നതിൻ്റെ പരിചയത്തിൽ നടന്നു പോവാ കേട്ടോ. കണ്ടില്ലേ മരത്തിൽ. ആദ്യം ഞാൻ പേടിപ്പിച്ചു കേട്ടോ ഇത് കാണിച്ച്, ഭൂതമാ രാത്രി പിടിക്കാൻ വരുമെന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് ആദ്യം വലുതായിട്ട് ഗവനിച്ചില്ല. അയാനെ പിന്നെ എന്ത് പറഞ്ഞാലും അയാൻ ഏക്കില്ല. പോകുന്ന കണ്ടില്ലേ വല്യവരുടെ കണക്ക്. പിന്നെ കുറേ പഴയ കാറുകളുടെ കളക്ഷൻസ് എല്ലാ തവണയും ഉണ്ട് കേട്ടോ ഇങ്ങനെ. ഇത്തവണ എല്ലാത്തിൽ നിന്നും കുറേ വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അയാന് പിന്നെ ഇതിനകത്ത് കയറണമെന്നായി. എല്ലാ കാറിലും ഒന്ന് കയറി നോക്കണം എന്നായിരുന്നു പിന്നെ അയാൻ്റെ ചിന്ത. പിന്നെ കയറാൻ പറ്റത്തില്ല, കൊണ്ട് കാണിക്കാൻ വേണ്ടി റേസിന് വേണ്ടി വന്നേക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുവിധം മാറ്റി കേട്ടോ ആളിനെ. നമ്മൾ പോലും കാണാത്ത കുറേ മോഡൽസ് ഉണ്ട് ഇതിൽ. നല്ല വെറൈറ്റി മോഡൽസും വെറൈറ്റി കളേഴ്സും ഒക്കെ ആയിട്ട് നല്ല കളക്ഷൻസ് ആയിരുന്നു. പിന്നെ ഒരുവിധം അവിടെ നിന്ന് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ മുകളിലോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേന് ഒരുവിധം ആൾ വന്നു. ആദ്യം പിന്നെ വാപ്പച്ചിയുടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ ആളിന്. പിന്നെ അവസാനം ലിഫ്റ്റിൽ കൂടെ മേളിൽ പോകാമെന്ന് പറഞ്ഞു. സ്റ്റെപ്പ് കയറിപ്പോയാൽ അടുത്ത പണി കിട്ടും. അങ്ങനെ ലിഫ്റ്റ് വെയിറ്റിംഗ് ആണ്. ഇനി ലിഫ്റ്റിൽ കൂടെ പുറം കാഴ്ചകൾ കാണുക കേട്ടോ. ആദ്യം അതും പറഞ്ഞാണ് ഇരുത്തിയേക്കുന്നത്. അയാൻ പിന്നെ ഇറങ്ങിക്കഴിഞ്ഞ് എങ്ങോട്ട് പോകണമെന്നറിയാൻ വയ്യ. അതിനെ മൊത്തത്തിൽ അവിടെ നിന്ന് ഓടിക്കളിച്ചാൽ കൊള്ളാം എന്നുള്ളൊരവസ്ഥയിൽ. അങ്ങനെ ആദ്യം ഒരുവിധം താഴെ ഇറക്കി കേട്ടോ. ഇനി പ്രോഗ്രാമിനൊന്നും കൊണ്ടുവരത്തില്ല എന്ന് പറഞ്ഞപ്പോൾ പതുക്കെ അങ്ങ് താഴെ ഇറങ്ങി. ഇനിയും കൊണ്ടുവരണേ, ഞാൻ നടന്നോളാം എന്നൊക്കെ പറഞ്ഞു. അയാനെ പിന്നെ പിടിക്കുകയൊന്നും വേണ്ട, അയാൻ നമ്മളെവിടാന്ന് വെച്ചാൽ കൊണ്ടുപോയിക്കോളും. ഇതൊരു ഗെയിമിങ് സെക്ഷനായിരുന്നു. അപ്പോൾ ഓരോ റൂമിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴേ എനിക്കിത് കളിക്കണം എന്നൊക്കെ പറഞ്ഞു.
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ട്രെസ്സ് മാറാൻ വേണ്ടിയിട്ട് നമ്മളായിട്ട് തന്നെ, ഞാനത് ബാംഗ്ലൂരിലെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ഒരു സെൻറ്റർ പോലത്തെ, അതെന്താണെന്ന് തോന്നുന്നു. അകത്തോട്ടൊന്നും കയറിയില്ല കേട്ടോ. എല്ലാ റൂമിലും ഓരോ രീതിയിലുള്ള ഗെയിംസ് ആയിരുന്നു. എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ എല്ലാ കൊല്ലവും ഒന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ കോളേജൊക്കെ. ഇങ്ങനെ ഞാൻ നടന്നെങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ക്ഷീണിച്ചിരിക്കാൻ നോക്കി. അപ്പോഴത്തേന് കുട്ടിക്കുറുമ്പന് ക്ഷീണമായി. പിന്നെയും വാപ്പച്ചിയുടെ തോളെ കയറിയിട്ടുണ്ട് കേട്ടോ കുറുമ്പൻ. ഇവിടെ നമ്മുടെ ഒരു കമ്പ്യൂട്ടർ ഗെയിമിങ്ങിന്റെ സെക്ഷനായിരുന്നു. അപ്പോൾ എനിക്ക് പബ്ജി കളിക്കണം വാപ്പച്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പോൾ വാപ്പച്ചി അവസാനം പറഞ്ഞ അവിടുത്തെ സ്റ്റുഡൻസിന് മാത്രമേ കളിക്കാൻ പറ്റൂ, പുറത്തുനിന്ന് ആരെയും കളിപ്പിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുമായിരുന്നെന്ന് തോന്നുന്നു സാറുമാരുടെ ആരുടെ. ആ, ഇത് നമ്മുടെ ഒരു റൂമിൽ സെറ്റ് ചെയ്തതാട്ടോ, ഗ്രൂം പാർട്ടിയുടെ. പിന്നെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ തനിയെ കയറി വീഡിയോ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്ന് ഡാൻസ് കളിച്ചേനെ അയാൾ. പാട്ടുമൊക്കെ ആയിട്ട് ഭയങ്കര വൈബായിരുന്നു കേട്ടോ അവിടെ. ആദ്യം പിന്നെ ഇറങ്ങിയതേ ഇല്ല. നമ്മൾ കുറച്ച് നേരം ഇവരുടെ കളിയൊക്കെ കണ്ടിരുന്നു. മലയാളീസ് അല്ല കേട്ടോ, വേറെ ആരോ, മലയാളീസ് അല്ല. രണ്ടുപേരും കുറച്ച് നേരം കണ്ടിരുന്നപ്പോഴും ബോറടിച്ച് വാപ്പിച്ച് നമുക്ക് താഴോട്ട് പോകാം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകാമെന്നും പറഞ്ഞ്. പിന്നെ മേളിൽ നിന്ന് നമ്മുടെ കാറിന്റെ ഇതില്ലേ വാച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് അപ്പുറത്തെ സൈഡിലേക്ക് പോയി. വാപ്പിച്ച് കുഴഞ്ഞു കുറുമ്പനെ എടുത്ത്. എന്റെ കയ്യിൽ വരുത്തതും ഇല്ല ആൾ. ഇപ്പോൾ നോക്കിയാലും വാപ്പിച്ചിയുടെ കയ്യിൽ. അങ്ങനെ പിന്നെ താഴെ ആയിരിക്കുന്ന ബ്ലാക്ക് കളറ് വണ്ടിയില്ലേ, അതിനകത്ത് കയറണമെന്നായിരുന്നു. അങ്ങനെ കുറേ നിർബന്ധം പിടിച്ചു വാപ്പി എനിക്ക് അതിനകത്ത് കയറണം, ഫോട്ടോയൊക്കെ എടുക്കണമെന്നൊക്കെ പറഞ്ഞു. അവിടെ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. കാറിന്റെ ഫങ്ഷൻസ് പറഞ്ഞു കൊടുക്കുമായിരിക്കും.
അപ്പോഴത്തേനും അടുത്ത കാറ് വന്നു. വരിക പോവുക, അതാണ് മെയിൻ. കുറേ കാറുകളില്ലായിരുന്നു. അങ്ങനെ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ വീണ്ടും താഴെ ഇറങ്ങി കേട്ടോ. പോകുന്ന വഴിക്ക് അടുത്ത ഇനി എന്തൊപ്പിക്കും എന്നുള്ള രീതിയിലാണ് അയാൻ നടക്കുന്നത്. കണ്ടില്ലേ, അതിനകത്ത് കയറി പണി തുടങ്ങി. അപ്പോഴത്തേന് ക്ഷീണമായി. ഫ്രൂട്ടിയൊക്കെ കുടിച്ചിട്ടാണ് ഈ പോക്ക്. ഇവിടെ ഒരു പ്രോഗ്രാമായിരുന്നു, ഒരു പാട്ടിൻ്റെ ഒരു പ്രോഗ്രാം നടക്കുമായിരുന്നു കേട്ടോ ആ ഒരു സ്റ്റേജിൽ. ആദി വളർന്നിട്ട് ഇങ്ങനെ വരുന്നത് ആദ്യമായിട്ടാണ്. അന്നേരം ആദിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് എല്ലാം കാണാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ ഒരു ഫുട്ബോൾ കിടക്കുന്ന കണ്ടു. പിന്നെ അയാൻ്റെ ലക്ഷ്യം അങ്ങോട്ടായി കേട്ടോ. ഇവിടെയാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. നല്ല പാട്ടായിരുന്നു കേട്ടോ. അത്ര ഫേമസ് ഒന്നുമായിട്ടുള്ള ആളൊന്നുമല്ല, എന്നാലും നല്ല പാട്ടായിരുന്നു. അപ്പോഴത്തേന് അയാൻ കോർട്ടിനകത്ത് കയറി കളി തുടങ്ങി. പാട്ട് സ്റ്റാർട്ടായി. അയാന് പന്ത് കിട്ടിയപ്പോൾ പിന്നെ അയാനൊന്നും വേണ്ട. അയാൻ പിന്നെ അതിൻ്റെ പുറകെ പ്രോഗ്രാമിന് വന്നതാണെന്ന് പോലും അറിഞ്ഞില്ല. പിന്നെ നമ്മുടെ കുട്ടിക്കുറുമ്പനും കയറി കേട്ടോ കളിക്കാൻ. കുറച്ച് നേരം അവിടെ അടക്കിയിരുത്താമല്ലോ എന്ന ലക്ഷ്യത്തിന് വാപ്പിച്ചുകൊണ്ട് കയറ്റിയതാ രണ്ടുപേരും. ഫ്രൂട്ടിയൊക്കെ കുടിച്ച് ചാർജായിട്ടിരിക്കുന്നതുകൊണ്ട് നല്ല പവറിൽ കളിക്കുക. കളി കഴിയുമ്പോഴാണ് രസം.
കാറ്റായി വരും നിന്റെ കാതാളം. തങ്കത്തിങ്കൾ തേൻ, വർണ്ണപ്പൂവിൻ തേൻ തേൻ, തുമ്പിൽ.
അവിടുത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കോർട്ട് സെക്ഷനിലോട്ട് ചെന്നു. മെയിൻ ഫുഡ് അടിയൊന്നുമല്ല, ഐസ്ക്രീം അത് കഴിക്കാൻ വേണ്ടിയാണല്ലോ വരുന്നത്. നല്ല രസമുണ്ടല്ലേ രാത്രിയിലാകുമ്പോൾ സെറ്റിങ്സൊക്കെ കാണാൻ. അങ്ങോട്ടൊന്നും പോയില്ല കേട്ടോ, നല്ല തിരക്കാണ് അവിടെയൊക്കെ, ഭയങ്കര തിരക്ക്. ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോകാൻ പാടല്ലേ. അത് വാപ്പച്ചിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന സാറിൻ്റെ മോനുണ്ട് കേട്ടോ. കണ്ടോ, രണ്ടുപേരും അയാന്മാരാണ്. രണ്ടുപേരും കൈ പിടിച്ച് നടത്തുകയൊക്കെ തുടങ്ങി. അങ്ങനെ ഐസ്ക്രീം കണ്ടപ്പോൾ പിന്നെ അവർക്ക് വേറെ എങ്ങോട്ടും പോകണ്ട. അയാനെല്ലാം ഓരോന്ന് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അവസാനം സ്ട്രോബെറി കൊടുത്ത് ഒതുക്കി രണ്ടുപേര്. അങ്ങനെ അവസാനം എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. കുറേ നേരം ഇത്തവണ കുറേ നേരം കോളേജിൽ സ്പെൻഡ് ചെയ്തു. അതിന് ശേഷമാണ് നമ്മൾ വീട്ടിൽ വരുന്നത്. അപ്പോൾ ബായ്.